കനിവിൻ്റെ കരങ്ങളുമായി സെറാഫ്സ്. വിൽസനും കുടുംബത്തിനും അടച്ചുറപ്പുള്ള വീടൊരുങ്ങി. സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭവന നിർമ്മാണ സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആൽപ്പാറ ചേരിയക്കര വിൽസന്റെ വീട് പുനർനിർമ്മിച്ചു നൽകിയത്. കുടുംബാംഗങ്ങൾ മൂന്നുപേരും രോഗികളാകുകയും അതിൽ രണ്ടുപേർ കിടപ്പിലാവുകയും ചെയ്ത സമയത്ത് കഴിഞ്ഞ കാലവർഷമഴയിൽ വീടിന്റെ ചുമര് ഇടിയുകയും മേൽക്കൂര തകർന്നു വീഴുകയുമായിരുന്നു. സർക്കാർ സഹായം ലഭിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞ കുടുംബം സെറാഫ്സിന്റെ സഹായം തേടി. തുടർന്ന് 1,60,000 രൂപ ചെലവിൽ ഇടിഞ്ഞ ചുമരുകൾ പുനർനിർമ്മിച്ച് കട്ടില, ജനലുകൾ എന്നിവ പുതിയതായി വയ്ക്കുകയും ഇരുമ്പ് പൈപ്പ്, ഓട് എന്നിവ ഉപയോഗിച്ച് മേൽക്കൂര സ്ഥാപിച്ച് വീടിന്റെ മുഴുവൻ പണികളും പൂർത്തിയാക്കി. സെറാഫ്സിന്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വർഷം ആറ് വീടുകളാണ് വാസയോഗ്യമാക്കി നൽകിയത് എന്ന് സെറാഫ്സിന്റെ ജനറൽ കൺവീനർ എബ്രഹാം നാഞ്ചിറ പറഞ്ഞു. വീടിന്റെ താക്കോൽദാന കർമ്മം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ നിർവഹിച്ചു. സെറാഫ്സ് സെക്രട്ടറി ബിനോയ് മേക്കാട്ടിൽ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഈശോ ജോയ് പ്ലാമൂട്ടിൽ, അനിൽ C P, Shibu T J, Shaji T S, Benny T V എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
സെറാഫ്സ് എന്ന പേര് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തും ഈ മറ്റുള്ളവരുടെ സഹായം അർഹിക്കുന്നവരുടെ മനസ്സിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പേരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചികിത്സാ സഹായവും കല്യാണത്തിന്, വീടിന്, എല്ലാ മേഖലകളിലും സഹായം അർഹിക്കുന്ന ആളുകൾക്ക് ലൈഫ് ബോയ് സോപ്പിൻ്റെ പരസ്യം പോലെയാണ്. ലൈഫ് എവിടെയുണ്ടോ അവിടെ ആരോഗ്യമുണ്ടെന്ന് പറയുന്ന പോലെ ആർക്കൊക്കെ സഹായം ആവശ്യമുണ്ടോ അവിടെ സെറാഫ്സ് ഉണ്ട്.
ഈ ഒരു വർഷം അരക്കോടിയിലധികം രൂപ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഭവന നിർമ്മാണത്തിൽ രണ്ട് വീടുകൾ പുതുതായിട്ട് നിർമ്മിക്കുകയും പുനർനിർമ്മാണം നടത്തുന്ന വീടുകളിൽ ആറാമത്തെ വീടാണിത്. വീടിൻ്റെ പണികൾ മുഴുവൻ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പേ ഈ വീടിൻ്റെ നല്ലൊരു ഭാഗം ഇടിഞ്ഞു പോയി മേൽക്കൂര തകർന്ന് താഴെ വീഴുകയും ചെയ്ത സാഹചര്യത്തിൽ ഇവർ വാടകയ്ക്ക് താമസമാക്കി. ആ സമയത്താണ് ഇവർ ഈ ഭവനം ഒന്ന് നിർമ്മിച്ചു തരാനായിട്ട് സെറാഫ്സിനെ സമീപിച്ചത്. ഏകദേശം 1,60,000 രൂപ മുടക്കി ഈ വീടിൻ്റെ മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മേൽക്കൂര ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് മേഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ജനലുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. വാതിലുകൾ, ചുമരുകളുടെ പണി, ചുമരിൻ്റെ ഉയരം കൂട്ടൽ, ഇത്തരം പ്രവൃത്തികൾ ചെയ്ത് പൂർണ്ണമായും താമസയോഗ്യമാകത്തക്ക വിധത്തിൽ ഈ വീടിനെ ആക്കി തീർത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് വളരെ സന്തോഷത്തോടെ ഈ വീട് അവർക്ക് താമസത്തിനായിട്ട് സെറാഫ്സ് കൈമാറുകയാണ്.